സ്ത്രീകൾ പള്ളിയിൽ പോകാൻ അതിനുള്ള തെളിവുകൾ എന്തെല്ലാമാണ് എന്നാണ് ശ്രോതാവ് ചോദിച്ചിട്ടുള്ളത്.
ഇസ്ലാമിൽ ആരാധനകളെ സംബന്ധിച്ച് പറയുമ്പോൾ പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും ആരാധന സ്വാതന്ത്ര്യം നൽകുന്ന ഒരു മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ പോലെ തന്നെ പള്ളിയിൽ പോയി നമസ്കരിക്കുക എന്നുള്ളത് സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇമാം ബുഖാരിയും മുസ്ലിമും അടക്കമുള്ള സ്വഹീഹായ ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടങ്ങളിലൊക്കെ ധാരാളം ഹദീസുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും അതുപോലെ തന്നെ മുഅ്മിനാത്തുകളായ സ്ത്രീകൾ സഹോദരിമാരുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പള്ളിയിൽ പ്രവേശിച്ചിരുന്നു എന്ന്, അവർ പള്ളിയിൽ നമസ്കാരത്തിൽ പങ്കെടുത്തിരുന്നുവെന്ന് ധാരാളം ഹദീസുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹിയായ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, കുന്ന നിസാ അൽ മുഅ്മിനാത്തി യശ്ഹദ്ന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തുൽ ഫജ്രി മുതലഫിആത്തും ബിമുറൂതിഹിന്ന സുമ്മ യൻഖലിബിന ഇലാ ബുയൂതിഹിന്ന ഹീന യുസല്ലീന സ്വലാ ഹീന യഖ്ലീന സ്വലാ ലാ യഅരിഫുന്ന അഹദും മിനൽ ഗലസ്. ഇമാം ബുഖാരി 578, അതുപോലെ തന്നെ ഇമാം മുസ്ലിം 645 നമ്പർ ഹദീസായിട്ടൊക്കെ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവിടെ പറയുന്നത് മുഅ്മിനാത്തുകളായ സ്ത്രീകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സുബഹി നമസ്കാരത്തിൽ പങ്കെടുത്തിരുന്നു എന്നാണ്. അങ്ങനെ നമസ്കാരം കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ മൂടുപടങ്ങളും അവരുടെ ഹിജാബെല്ലാം ധരിച്ചുകൊണ്ടാണ് അവർ പള്ളിയിലേക്ക് പോയിരുന്നത്. നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ഇരുട്ട് കാരണം അവരെ തിരിച്ചറിഞ്ഞിരുന്നില്ല എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ കൃത്യമായി അവര് സുബഹി നമസ്കാരം എന്നുള്ള ഇരുട്ടുള്ള സമയമാണ്. ആ സമയത്ത് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വഹാബി വനിതകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരടക്കമുള്ള സഹോദരിമാര്, ഉമ്മഹാത്തുൽ മുഅ്മിനാത്തുകളിൽപ്പെട്ട ആളുകൾ പള്ളികളിൽ പങ്കെടുക്കുകയും അങ്ങനെ തിരിച്ചു പോരുമ്പോൾ ചെറിയൊരു ഇരുട്ട്, സുബഹിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ ചെറിയൊരു ഇരുട്ടുണ്ടാവും, ശരിക്കും നേരം പുലർന്നിട്ടുണ്ടാവില്ല. അപ്പൊ ആ ഇരുട്ട് കാരണം ഒരു രൂപം ഇങ്ങനെ കാണുമെന്നല്ലാതെ ആളാരാന്ന് വ്യക്തമാകാത്ത അത്ര ഇരുട്ടുള്ള സന്ദർഭങ്ങളിൽ പോലും അവർ നമസ്കാരത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ധരിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിലുണ്ട്. അതിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറ്റൊരു ഹദീസ് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാ, അള്ളാഹുവിന്റെ അടിയാത്തികൾ അഥവാ ഒരു സ്ത്രീ സഹോദരി അവർ പള്ളിയിലേക്ക് പോകട്ടെ എന്ന് അനുവാദം ചോദിച്ചാൽ നിങ്ങൾ അവരെ തടയരുത് എന്നുള്ള ശക്തമായൊരു കൽപ്പന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയതായി ഇമാം ബുഖാരിയും അതുപോലെ തന്നെ മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ പള്ളിയിലേക്ക് പോവുക എന്നുള്ളത് അവർക്ക് അനുവദിക്കപ്പെട്ട ഒരു കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൽപ്പിച്ചിട്ടുണ്ട്, അവരെ തടയാൻ പാടില്ല എന്ന് കൽപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരും അതുപോലെ തന്നെ സഹാബിയാത്തികളായ വനിതകളുമൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പോലും പള്ളികളിൽ നമസ്കാരത്തിന് വേണ്ടി പങ്കെടുത്തിരുന്നുവെന്ന് വളരെ കൃത്യമായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പള്ളിയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ അവരെ അത്തർ ഉപയോഗിച്ചുകൊണ്ട്, സുഗന്ധം ഉപയോഗിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകാൻ പാടില്ല. മുത്തബരിജാത്തുകളായിക്കൊണ്ട് അവരുടെ സൗന്ദര്യത്തെ പ്രകടിപ്പിക്കുന്ന രൂപത്തിൽ, ഔറത്ത് കൃത്യമായി മറക്കാത്ത രൂപത്തിലൊന്നും പള്ളിയിലേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസുകൾ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അയ്യുമാ ഇംറഅത്തിൻ അസാബത്ത് ബുഹൂറൻ, ഏതൊരു സ്ത്രീ അവൾ ബുഹൂർ അഥവാ സുഗന്ധം ഉപയോഗിച്ചുകൊണ്ടാണ്, സുഗന്ധം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഫലാ പിന്നെ തഷ്ഹദന്ന മഅനൽ ഇശാ അൽ ആഖിറ, അവസാനത്തെ ഇശാ നമസ്കാരത്തിന് അവർ പള്ളിയിലേക്ക് വരാൻ പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായ ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെ ഇമാം നവവി അടക്കമുള്ള ആളുകൾ മജ്മൂ ഫതാവയിലൊക്കെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെ വിശദീകരണം തഫിലാത്തുകളായി കൊണ്ട് നിങ്ങൾ പള്ളിയിലേക്ക് പോകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഹദീസുണ്ട്. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്, അള്ളാഹുവിന്റെ അടിയാത്തികളെ തൊട്ട് നിങ്ങൾ പള്ളിയെ തടയരുത്. എന്നിട്ട് പറയാണ് വൽ തകുൻ ലയുഖ്രിജുന്ന വലാകിൻ ലയുഖ്രിജുന്ന വഹുന്ന തഫിലാത്ത്, അവര് തഫിലാത്തിന്റെ അവസ്ഥയിലായിക്കൊണ്ട് അവർ പള്ളിയിലേക്ക് പുറത്ത് പോകാൻ പാടില്ല, അവരെ പിന്നെ തഫില പിന്നെ ആത്തുകളായിക്കൊണ്ട് പുറത്തേക്ക് പോകണം, പുറപ്പെടണം എന്ന് പറഞ്ഞപ്പോ തഫിലാത്ത് എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞത്, ഇമാം നവവി അടക്കമുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് താരിഖാത്തു തീബ് എന്നാണ്. സുഗന്ധം ഉപയോഗിക്കാത്ത അവസ്ഥയിലാണ് അവർ പള്ളിയിലേക്ക് പുറപ്പെടേണ്ടത് എന്ന് വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസുകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സുഗന്ധം ഉപയോഗിക്കാതെ, അതുപോലെ തന്നെ ഔറത്ത് കൃത്യമായി മറച്ചുകൊണ്ട് ഇസ്ലാമികമായ വേഷങ്ങൾ അണിഞ്ഞുകൊണ്ട് ഒരു പെണ്ണ് പള്ളിയിലേക്ക് പോകട്ടെ എന്ന അനുവാദം ചോദിച്ചാൽ അവരെ തടയാൻ അവരുടെ വലിയ ആയിട്ടുള്ള ഭർത്താവിനോ അല്ലെങ്കിൽ പിതാവിനോ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അധികാരമില്ല, അവരെ തടയാൻ പാടില്ല എന്നാണ്. അതുപോലെ തന്നെ അവർക്ക് പങ്കെടുക്കുക എന്നുള്ളത് അനുവദനീയമാണ് എന്നുള്ളതാണ് സ്വഹീഹായ ഹദീസുകളിൽ നിന്ന് പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ കൃത്യമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വല്ലാഹു തആല അഅലം.